ഹായ് ഫ്രണ്ട്സ്, Wintalks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്തുള്ള പനമണ്ണ എന്ന സ്ഥലത്താണ്. ഇവിടെ ഹെൽത്തെക്സ് ഫുഡ്സിൻ്റെ യൂണിറ്റിന് മുമ്പിലാണ് നാം എത്തിയിട്ടുള്ളത്. മുമ്പ് നാം സൂചിപ്പിച്ചിട്ടുള്ള എ ഐ എഫ് എന്ന സ്കീം ഉപയോഗപ്പെടുത്തി ആരംഭിച്ച ഒരു മില്ലറ്റ് നിർമ്മാണ യൂണിറ്റിലാണ് നാം എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം കാണാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മളിപ്പോൾ ഉള്ളത് ഹെൽത്തെക്സിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ അകത്താണ്. എൻ്റെ കൂടെ ഉള്ളത് ഈ സ്ഥാപനത്തിൻ്റെ പ്രൊപ്പറേറ്ററായിട്ടുള്ള നാസ്രാക്കയാണ്. നമുക്ക് നാസ്രാക്കയോട് തന്നെ ചോദിക്കാം, എങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നാസ്രാക്ക, നമ്മൾ ഈ യൂണിറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഇവിടെ രണ്ടാമത്തെ വർഷമാണ്.
രണ്ട് വർഷമായി. ആ, പതിനഞ്ച് വർഷമായിട്ട് നിങ്ങൾ ഈ ഫീൽഡിലുണ്ട് ഉണ്ട്.
പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് ഫീൽഡിലുണ്ട്.
ആ
നമ്മൾ നമ്മളെ രണ്ട് മക്കളും കൂടിയിട്ടാണിത് നടത്തി കൊണ്ടുപോകണം കൊണ്ടുപോകണം സെയിൽസ്മാൻ സ്റ്റാഫുണ്ട്.
ആ നടത്തിക്കൊണ്ടുവന്നു. പിന്നെ സ്റ്റാഫും ഒക്കെ ഉണ്ട്.
ആ
നമ്മൾ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്?
പ്രധാനമായിട്ട് നവരപ്പുട്ട്, രാഗിപ്പുട്ട്, ചോളത്തിൻ്റെ പുട്ട്, മില്ലറ്റ് കോംബോ, മില്ലറ്റ് പരമായ രീതിയിൽ ഏത് ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ.
ഇവിടെ ഉണ്ടാക്കണുള്ളൂ.
ഹെൽത്തെക്സിൻ്റെ എല്ലാ സാധനങ്ങളും ഏത് ഷുഗറുള്ള ആൾക്കും കഴിക്കാം.
ആ, ഷുഗർ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്.
ഷുഗറിന് സൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ഇപ്പം നമ്മൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്? ഇപ്പം നമ്മൾ ഈ ഇതെല്ലാം കഴുകി ഒക്കെയാണോ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ?
ഇത് വാഷ് ചെയ്ത് സ്റ്റീം ചെയ്ത് പുട്ടുപൊടികളാണ് നമ്മൾ കൂടുതൽ അജ്മി ഒക്കെ മോഡലിൽ വരുന്ന പുട്ടുപൊടികളാണ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ആ ആ
പക്ഷെ ഇത് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ് മില്ലറ്റുകളാണ്. കൂടുതൽ മില്ലറ്റാണ്. രാഗിപ്പുട്ട്, ചാമപ്പുട്ട്, നവരപ്പുട്ട്, അങ്ങനെയുള്ള എല്ലാ സാധനം മില്ലറ്റുകളുമാണ്. വാഷ് ചെയ്ത് സ്റ്റീം ചെയ്ത് വറുത്ത് ഇട്ടാണ് നമ്മളിത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അതെല്ലാം നമ്മൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
എല്ലാ മെഷീനും ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ആ, അപ്പോൾ റൈസ് വാഷർ അങ്ങനെയുള്ള വാഷറും റോസ്റ്ററും എല്ലാം കാര്യങ്ങളും ഉണ്ട്.
ഒക്കെ ഷുഗറും കാര്യങ്ങളും റോസ്റ്ററും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതാദ്യം കഴുകി ഉണക്കിയെടുക്കും,
ആ കഴുകി സ്റ്റീം ചെയ്ത് പൊടിച്ച് വാഷ് വറുത്തെടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
സ്റ്റീം ചെയ്ത് ആ
ആ
വറുത്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ മില്ല്, ഹാമർ മില്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആ ആ പൾവറൈസറും ഹാമർ മില്ലൊക്കെ ഉപയോഗിച്ചിട്ട് റോസ്റ്ററുണ്ട്.
മില്ല്, ആമർ മില്ലുകളുണ്ട്, സാധാ മില്ലുകളുണ്ട്, ആ വൾവറൈസ് ഉണ്ട്, റോസ്റ്റഡ് ഉണ്ട്, ആ സ്റ്റീമറുണ്ട്.
ആ
ആയിരത്തി അഞ്ഞൂറ് കിലോ വരെ നമ്മൾ പാക്ക് ചെയ്യാനുള്ള ഒറ്റ ദിവസം കപ്പാസിറ്റി ഉണ്ട്.
കപ്പാസിറ്റി ഉണ്ട്. ആ ആ അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
റോ മെറ്റീരിയൽസൊക്കെ നമ്മൾ കൂടുതൽ കർഷകരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരിട്ട് പുറത്ത് പോയിട്ട് നിന്ന് പുറത്തുനിന്ന് വരുന്നതാണ് കൂടുതൽ. തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒക്കെ മെയിൻ ഹോൾസെയിൽ മില്ലുകളിൽ നിന്ന് തന്നെ നമ്മൾ ശേഖരിക്കുന്നതും നമ്മളെ വണ്ടിക്ക് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നതും. അതുകൊണ്ട് തന്നെ നമുക്കൊരു പരമാവധി ക്വാളിറ്റിയിൽ വൃത്തിയായിട്ടും നന്നായി കൊടുക്കാൻ കഴിയുന്നതുമാണ്. ഇത് നേരിട്ടെടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഗുണമേന്മയിൽ കൊടുക്കാൻ കഴിയുന്നത്. ഓർഗാനിക് ഫുഡ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷെ ഫുൾ ഓർഗാനിക് അല്ല, അല്ലാത്തതും ചെയ്യുന്നുണ്ട്, ഇതും ചെയ്യുന്നുണ്ട്. രണ്ട് കോമ്പിനേഷനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓർഗാനിക് ഫുഡുണ്ട്, മുളപ്പിച്ചതും നമ്മൾ കൊടുക്കുന്നുണ്ട്. മുളപ്പിച്ച രാഗി പൊടിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും മുളപ്പിച്ചത് വേണ്ടവർക്ക് മുളപ്പിച്ചതും അല്ലാതെയും കൊടുക്കുന്നുണ്ട്. രണ്ടും രണ്ട് റേറ്റായിട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെല്ലാ സാധനങ്ങളും. കഴുകാനും എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. പിന്നെ ഒക്കെ നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതിനുള്ള മെഷീനറികളാണ് കാണുന്നതൊക്കെ. അതേമാതിരി കൂടുതൽ കൈ കൊണ്ടും തൊടാതെ തന്നെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യാനുള്ള പത്ത് മുപ്പത് ലക്ഷം റുപ്യേൻ്റെ മെഷീനറികൾ തന്നെ ഒറ്റ പാക്കിംഗ് കോംബോ തന്നെ വരുന്നുണ്ട്. പാക്ക് ചെയ്യാൻ മാത്രമായിട്ട് വരുന്നുണ്ട്.
ഇത് നമ്മളുടെ ഹെൽത്ത് മിക്സാണ്. ഹെൽത്ത് എക്സിൻ്റെ ഹെൽത്ത് മിക്സ് ഒരു കിലോൻ്റെയാണ് വരുന്നത്. ഇതിൽ പതിനാറ് ചെറുധാന്യങ്ങളും അണ്ടിപ്പരിപ്പ്, ബദാം അങ്ങനെ ചേർന്ന കുട്ടികളുടെ ആരോഗ്യത്തിന് ഗുണകരമായ എല്ലാ ഐറ്റംസും ചേർത്തിട്ടുള്ള ഒരു പാക്കറ്റാണിത്. ചെറിയ കുട്ടികൾക്കത് വളരെ ഉത്തമമാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന എല്ലാ കടകളിലും നമ്മളെ ഷോപ്പിൽ ഇത് കിട്ടും. ഇത് നമുക്ക് പാലിലോ വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ കലക്കി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ധാന്യങ്ങളാണ് ഇതിലുള്ളത്. ഇതാണ് ഹെൽത്ത് മിക്സ് എന്ന് പറഞ്ഞ നമ്മളൊരു പ്രൊഡക്റ്റ്. ഇത് നമ്മളുടെ വേറെ പ്രൊഡക്റ്റാണ് മില്ലറ്റ് കോംബോ. ഏതൊരു ഷുഗർ പേഷ്യൻറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ്. ഇതിൽ നമ്മളുടെ ആറ് മില്ലറ്റ്സുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ തെന, ചാമ, റാഗി, അതുപോലെ തന്നെ വരക്, പ്രോസോ മില്ലറ്റ്, അതുപോലെ തന്നെ കമ്പ്, പേൾ മില്ലറ്റ്, ഇങ്ങനെ ആറ് ധാന്യങ്ങൾ കൂടിയിട്ട് ഒരുമിച്ച് ഒരൊറ്റ പാക്കറ്റിലായിട്ട് നമ്മൾ കൊടുക്കുകയാണ്, വേറെ വേറെ അല്ലാണ്ട്.
തിരിച്ചു
അത് നമുക്ക് ഒരു കിലോ ഒന്ന് ഒരു ഒരു കിലോ അമ്പത് ഗ്രാമോളം വരും. അതാണ് ഏത് ഷുഗർ പേഷ്യൻറ്റിനും ഡയബറ്റിക് ഉള്ളവർക്കും ഏത് തരത്തിൽ വേണമെങ്കിലും കഞ്ഞിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും എല്ലാം മിക്സ് ആക്കിയിട്ട് നമുക്ക് മറ്റേ മില്ലറ്റ് കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലെ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റാണ് ഈ മില്ലറ്റ് കോംബോ എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഹെൽത്ത് എക്സിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഇതുപോലെയുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളും നമുക്ക് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള എ ഐ എഫ് എന്ന സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്യാവുന്നതാണ്. അത്തരം യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും വിന്നർ അസോസിയേറ്റ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഇതുപോലെയുള്ള യൂണിറ്റുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കാണുന്നതിന് വേണ്ടി Wintalks ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കൂടി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു യൂണിറ്റിൻ്റെ വിശേഷവുമായി നമുക്ക് കാണാം.